നമസ്കാരം, ലൈവ് TV ന്യൂസിലേക്ക് സ്വാഗതം. വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനാകില്ല എന്ന് കേന്ദ്രം. ഇക്കാര്യം വ്യക്തമാക്കിക്കൊണ്ട് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് ഡൽഹിയിലെ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി KV തോമസിന് കത്ത് നൽകി. കേരളത്തിന്റെ കയ്യിൽ ആവശ്യത്തിന് ദുരന്ത നിവാരണ ഫണ്ട് ഉണ്ടെന്നാണ് കേന്ദ്രം ചൂണ്ടിക്കാണിക്കുന്നത്. ഓഗസ്റ്റ് 2-ന് വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് കേരളം പ്രധാനമന്ത്രിക്ക് കത്ത് നൽകി.
എന്താണ്?
ഈ കത്തിന്റെ മറുപടിയിലാണ് കേന്ദ്രം.
പറയില്ല പറയില്ല.
എന്ത് എന്താടി?
ഇന്ന് രാവിലെ എണീച്ച മുതലൊക്കെ ഭയങ്കര വേദന.
എന്താ ചെയ്യേണ്ടത്? എന്നിട്ട് എന്തേലും വിക്സ് എന്തേലും തടവി നോക്കിയാലോ ഇവിടെ? ഇവിടെ എന്താണ്? ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങോട്ട് തിരിച്ചു തരാം. ഇങ്ങനെ ഇങ്ങനെ
കൊഞ്ഞിട്ട് കളി ഞാൻ പോർന്നു.
ഇല്ല, ഞാൻ പിടിച്ചിങ്ങനെ തിരിച്ചു തരാം, മാറിക്കോളേ.
ഒന്നോട് പോവോ? എനിക്ക് ഒരു ഗ്ലാസ് ചൂടുവെള്ളം കൊണ്ടു തരുമോ?
ചൂടുവെള്ള ഇതെന്റെ ഐഡിയ അല്ലേ മോളെ? മിഞ്ഞാന്ന് നിനക്ക് വയറുവേദനയില്ലായിരുന്നു? ഈ ചൂടുവെള്ളം കൊണ്ടിരിപ്പിക്കൽ ഇത് എനിക്ക് മനസ്സിലാവുന്നുട്ടാ. ഇപ്പൊ അനക്ക് ഒരു കുഴപ്പം അവിടെ ഇല്ല, വീർത്തിട്ടോ ഒന്നുമില്ല. ഞാൻ ഒന്ന് ഒഴിഞ്ഞു തരാം, ഒരു ആ തൈലം എന്തേലും ഒന്ന് എടുത്തിട്ട് ഒന്ന് ഒഴിയാ വേണ. അപ്പൊ അനക്ക് ഒരു സൂക്കടും ഇല്ല, ഒരു കേടുമില്ല അനക്ക്. ഈ ആക്കുകയാണ്.
എനിക്ക് വേണ്ട, ഒന്ന് പോവൂ.
എന്നാ ഞാൻ വിക്സ് വെച്ച് തരാം.
എനിക്ക് വെള്ളം കൊണ്ട് തരാൻ പറ്റുമെങ്കിൽ കൊടുന്ന, അല്ലെങ്കിൽ പോ.
ഏജാതി കള്ളത്തരാ നോക്ക്. എന്തേലും ചെയ്തൂട്.
വെള്ളം വെള്ളം
ഇപ്പൊ കൊണ്ടുവരാ. ഇത് മാത്രമേ ഞാൻ ചെയ്യുള്ളൂ ട്ടാ. അപ്പോഴത്തിനെ വല്ല തൈലം കൊടുന്നിട്ട് തേച്ചിട്ടേ മാറ്റാ. അല്ലെങ്കിൽ ഇന്ന് മുഴുവൻ പെടലി വേദനയായിട്ട് കുത്തിരിക്കേണ്ടി വരും. പിന്നെ ഞാൻ തന്നെ ഈ പണി മൊത്തം തീർക്കേണ്ടി വരും. കേക്കണ്ടാ? ആ ഇതൊരു ഐഡിയ ആയി കണ്ടിരിക്കണം. നമുക്ക് മിഞ്ഞാന്ന് ഞാൻ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞുതരാം. ഇതൊരു ചെറിയ ചൂട് പോരെ? ആ ഉണ്ടായിരിക്കും.
എന്നാ കുടിച്ചു കുടിച്ചു. ഇന്ന് ശരിക്കിരുന്ന് കുടിക്കും.
ഞാൻ കുടിച്ചോളാം, കുടിച്ചോ.
ചെരിച്ചിരുന്നിട്ട് എങ്ങനെ കുടിക്കുക?
അതെ അതെ അതെ, ഒരു കാര്യം പറയട്ടെ, ആ പാത്രം സിങ്കിലിരിക്കുന്നുണ്ട്, ആ ഒന്ന് കഴുകിയിട്ടൊന്ന് വെച്ചേക്കടാ,
അതൊക്കെ അവിടെ പോവിപ്പോ. ആ ആ ഏയ് എൻ്റെ പൊന്നേ, എനിക്ക് വയ്യ.
ഇല്ലെങ്കിൽ അത് ഉണങ്ങി പിടിക്കും.
ആ എന്നാ കുടിച്ചൂട്, ശരിയാക്കാം. ഒരു 10-25 വയസ്സുള്ളപ്പോഴേ എൻ്റെ ആഗ്രഹം എന്തായിരുന്നു വെച്ചാൽ കല്യാണം കഴിക്കണില്ല, ഈ ബാധ്യത ഒന്നും വേണ്ടല്ലോ വെച്ചിട്ട് കല്യാണം കഴിക്കണില്ല വെച്ചിട്ട് കുറേ നടന്നു. അന്നത് ചെയ്താൽ മതിയായിരുന്നു. ഇത് കഴിച്ചതാണ് ഇപ്പം അബദ്ധമായത്. കഴിച്ചാൽ നമുക്കൊരു സഹായത്തിന് ഒരാളുണ്ടാവും എന്ന് വിചാരിക്കുക. അതിപ്പോൾ കഴിച്ചു നോക്കിയപ്പോൾ അതിനെക്കാട്ടിയും വലിയ, പിടിച്ചതിനെക്കാട്ടിയും വലിയതാണ് മാളത്തിൽ എന്ന് പറഞ്ഞ മാതിരത്തെ സ്ഥിതി. അപ്പോൾ ഉണ്ടല്ലേ, പാത്രം കഴുകലും ഞാൻ തന്നെ, അലക്കലും ഞാൻ തന്നെ. ഇത് പണ്ടാരോ പറഞ്ഞ മാതിരി വേണ്ടിയിരുന്നില്ല.
ഏട്ടാ
ആ എന്താണ് നീ?
വരുമ്പഴേ ആ വാർപ്പിന്റെ മുകളിൽ തിരുമ്പിയത്
ആ ആ എനിക്കിപ്പോ ആ തിരക്കന്നെ. അത് നാളെ എടുക്കാൻ നീ. ആ ഒന്നും കൂടി അവിടെ കിടന്ന് ഉണങ്ങിക്കോട്ടെ.
പറ്റില്ല പറ്റില്ല പറ്റില്ല, മഴ പെയ്തിട്ട് ആകും നനയും.
ഈ വേനൽക്കാലത്ത് ഇപ്പൊ ഇനി മഴ പെയ്യ.
നിങ്ങളാ ഒന്ന് പോയി എടുത്തോണ്ടിരുന്നു.
ആ ഒലക്കെടുക്കും ഞാൻ. ഇപ്പൊ എടുക്കലാ പണി. ഇനിയുണ്ട് പാത്രങ്ങൾ കഴുകാ അവിടെ. അപ്പൊ അതിലടക്കാൻ നമുക്ക് മറ്റേ ടെറസിന്റെ മുകളിൽ മറ്റേ എടുക്കല്.
ഏട്ടാ എടുത്തിട്ട് വരും.
ആ ഇടങ്ങാർ ഈ സ്റ്റെപ്പ് കയറിങ്ങോട്ട് വലിയൊരു ഇടങ്ങറാണ്. ഇനി ഇതൊക്കെ മടക്കി വെക്കാൻ പറയും അവിടെ കൊണ്ടച്ചാ. ഈ വല്ലാത്തൊരവസ്ഥ നോക്കണമുണ്ട്. ഇനി അത് കണ്ടിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞ, അല്ലെങ്കിൽ ആ പെണ്ണിനൊരു ഇത് കൂടുതലാ. വല്ലാത്തൊരു കാര്യം. എന്ത് കാര്യത്തിനാണ് വൈഡിയണേ വയ്യാന്ന് പറഞ്ഞിട്ടാണ്ട് ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ പിന്നുള്ളവർ ചെയ്തോളുമല്ലോ. ആ പെണ്ണുങ്ങൾ നോക്കണ്ടായിരുന്നു അപ്പുറത്തുനിന്ന്. മറ്റേ എനിക്കൊക്കെ അവിടെ ആത്ത് കയറി കുത്തിരുന്ന എന്താണ്? ആ അത് കഴിഞ്ഞിട്ടാ ഇനി പണിയൊന്നും പറയല്ലേ, ഞാൻ കുറച്ചു നേരം TV കണ്ടുകൊണ്ടിരിക്കട്ടെ കേട്ടാ.
കുറച്ചേരം കഴിഞ്ഞിട്ട് വിറകൊക്കെ ഒന്ന് വെട്ടിയാ മതി.
ആ ഞാൻ വിറക് കെട്ടാൻ നിൽക്കുകയാണ് ഇനി. പിന്നെ ഇപ്പം എങ്ങനെയുണ്ട്? കുറവുണ്ടോ വേദന?
ഭയങ്കര വേദന.
എന്തിപ്പോ ഇതിങ്ങനെ പറ്റും? നമുക്ക് ഡോക്ടറെ അടുത്ത് പോയാലോ?
ഡോക്ടറൊന്നും വേണ്ട, ആ മാറിക്കോളും.
പിന്നെ ഇത് തന്നെ മാറുമോ?
ഞാനൊന്ന് കിടന്ന് ഉറങ്ങിയാ മാറിക്കോളും.
എപ്പോ? എന്തേലും ചെയ്യ്.
നിങ്ങളാ തിരുമ്പ.
ഇവളിപ്പോ എന്തിനാ എനിക്ക് മെസ്സേജ് അയച്ചുള്ളത്?
ആര്?
ഏ, അപ്പ എന്റെ പെടലിയുടെ വേദന മാറിയാ? ഇപ്പൊ കഴുത്തും കണ്ട് തിരിഞ്ഞ എങ്ങനെ? ഈ വെറുതെ എന്നെ കൊണ്ട് പണിയെടുപ്പിക്കാൻ വേണ്ടിട്ട് ചെയ്യിപ്പിച്ചല്ലേ? അടിച്ചിട്ടുണ്ടല്ലോ പോത്ത്. ഇന്ന് മൊത്തം ഇവിടുത്തെ പണി ചെയ്തോളുണ്ട് കേട്ടാ. ആ അത് ശരി. മനുഷ്യൻ ആകെ വേർത്ത് കുളിച്ച് ഒരു ഒറ്റ വിടലാ വിട്ടിട്ടുണ്ടെങ്കിണ്ടല്ലോ. ഓടി അവിടുന്ന്.